ഹായ് ഹലോ കൂട്ടുകാരെ, Adhi's Ponnu കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. നല്ല മഴയൊക്കെ ആയതുകൊണ്ട് കുക്കിംഗ് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല, കറണ്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും വന്നിട്ടുള്ളത് ഇത് ശീമച്ചക്ക കൊണ്ടൊരു കറിയാണ്. ശീമച്ചക്ക നമ്മുടെ ഇവിടെയൊക്കെ ശീമച്ചക്ക എന്ന് പറയും. നിങ്ങളുടെ അവിടെ എന്താ പറയുന്നത്? കടച്ചക്കയെന്നും പറയും. നിങ്ങളവിടെയൊക്കെ എന്താ ഇതിൻ്റെ പേര് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റിൽ വന്ന് പറയണേ. ഇത് വെച്ചിട്ട് നമുക്ക് ചിക്കൻ കറി പോലെ ഒരു കറി ഉണ്ടാക്കാം. ഇത് ഞാനിവിടെ 3 ചെറിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു തടം വെളുത്തുള്ളി. ഇതൊക്കെ നമ്മൾ ഇനി കട്ട് ചെയ്തിട്ട് കാണിക്കാം. മസാലയെല്ലാം കൂടെ നമ്മളിത് കട്ട് ചെയ്തതിന് ശേഷം കാണിക്കാം. അപ്പോൾ ഓക്കെ. അപ്പോൾ ഞാൻ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാള 3 എണ്ണം ഞാൻ കട്ട് ചെയ്ത് വെച്ചു, സ്ലൈസായിട്ടാണ് കട്ട് ചെയ്തത്. തക്കാളി ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ചു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചു. പിന്നെ ഒരു 3 സ്പൂണ് എരിവില്ലാത്ത മുളക് പൊടി, പിരിയ മുളക് പൊടി, 1 സ്പൂണ് കുരുമുളക് പൊടി, ഒരു 3 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ നമ്മുടെ കടച്ചക്ക ഇവിടെ കുക്കറിൽ നന്നായിട്ട് ഒരു 2 വിസിൽ വന്ന് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഞാൻ വേവിച്ച് വെച്ചതാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ കടായി നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കൊരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 സ്പൂണ് മതിയാവും. എന്നിട്ട് ഞാനിവിടെ മസാല നമുക്ക് പൊടിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ കുറച്ച് പട്ടയും നമ്മൾ ചിക്കനിലിടുന്ന പോലെ തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. ഒരു ബേ ലീഫ്, പിന്നെ കുറച്ച് കസ്കസുണ്ട്. കസ്കസ് നന്നായിട്ട് തീ കുറച്ച് വെച്ച് കൊടുക്കണേ, കരിഞ്ഞു പോവും. പിന്നെ നമുക്ക് കുറച്ച് വലിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. ഇത്രയും ഇട്ട് മതിയാവും. ഇതിലോട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റണേ. നന്നായിട്ട് ഇത് ഇളക്കി യോജിപ്പിച്ച് വഴറ്റിയെടുക്കണേ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ, ഇത് വഴണ്ട് വരാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഉള്ളി വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം.
അപ്പം നമുക്ക് അതിൻ്റെ പച്ചമണമൊക്കെ മാറി. ഇനി നമുക്കിത് ഒരു സൈഡിലോട്ട് വെച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് കറക്റ്റ് 3 സ്പൂണ് മുളക് പൊടിയാണ്. ചെറിയ സ്പൂണിന് ഇട്ടതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. പച്ചമണം മാറുന്നവരെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആയിട്ടുണ്ട്. നമുക്ക് മല്ലിപ്പൊടി എടുക്കാം. മല്ലിപ്പൊടിയുടെ മുളക് പൊടിയുടെയൊക്കെ അളവ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എരിവൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ടാൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നമുക്ക് കുറച്ച് എരിവൊക്കെ വേണം. ഇത് നന്നായിട്ട് മൂത്തിട്ട് നമുക്ക് രണ്ടും കൂടെ യോജിപ്പിച്ച് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. തീ കുറച്ച് വെക്കണേ. നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ നമുക്കതിലോട്ട് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്കൊരു ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് പിന്നെ ഒരു അരക്കപ്പ് ഞാൻ ആദ്യം ഒഴിക്കുന്നുണ്ട്. ഇത് തക്കാളി വെന്ത് ഉടയാനായിട്ടാണ്. നന്നായിട്ടിത് വെന്തുടയട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. നന്നായിട്ട് ഇത് തക്കാളിയെല്ലാം ഉടഞ്ഞിട്ടുണ്ട്. നേരത്തെ നമ്മൾ ശീമച്ചക്കയ്ക്കകത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇട്ടാണ്. അപ്പോൾ ശകലം മഞ്ഞൾപ്പൊടിയൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എടുത്ത് വെച്ച കുരുമുളക് പൊടി കുറച്ച് മതി, ഇത്രയും മതിയാവും. നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഉപ്പ് നോക്കാം നമുക്ക്. ഞാൻ നേരത്തെ ഇട്ട ഉപ്പ് ഉണ്ട്, എന്നാൽ കുറച്ചും കൂടി നമുക്കിട്ട് കൊടുക്കാം, മതിയാവും.
ഇനി നമുക്ക് വേവിച്ച് വെച്ച കടച്ചക്ക ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അത് ആ വെള്ളത്തോട് കൂടി തന്നെ ഇട്ട് കൊടുക്കണേ. 2 വിസിൽ വരുന്നത് വരെ വെക്കാനുള്ളൂ, അല്ലെങ്കിൽ വെന്ത് കുഴഞ്ഞു പോവും. ഇപ്പോൾ കറക്റ്റ് വേവാണ്. നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നല്ല ടേസ്റ്റാണേ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങളിത് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണേ. എത്ര പേര് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് പറയണേ. അപ്പം നമുക്ക് എന്തായിന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ മസാലയെല്ലാം പിടിച്ച് നന്നായിട്ട് കറി വറ്റിയിട്ടുണ്ട്. കണ്ട കണ്ട, നല്ല എല്ലാ മസാലയെല്ലാം അതിൽ പിടിച്ച് നന്നായി വന്നിട്ടുണ്ട്. ഞങ്ങളൊരു കറിവേപ്പിലയില്ല, അല്ല മല്ലിയിലയില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് നന്നായിട്ട് മല്ലിയിലയും കൂടി ഇട്ടെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇത്രയും മതിയാവും. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.